ഹലോ, ഹായ്. നെസ്ലി എന്ന് വിളിക്കുന്നുണ്ട്. Nasli talks എന്നാണ് കേട്ടോ. ഇവിടെ ഉണ്ടായിരുന്നു.
ആരെയും കാണുന്നില്ലല്ലോ. എല്ലാവരും ഇവിടെ പോയി തിരക്കിലായിരിക്കുമല്ലേ? ഉച്ച സമയം ആയതുകൊണ്ട് ആരും ഉണ്ടാവില്ല അല്ലേ ലൈവിന്? എന്തൊക്കെയാ പിന്നെ? ഞാൻ കുറേ ആയി ലൈവൊക്കെ ചെയ്തിട്ട്. ആരെയും വരുമെന്ന് വിചാരിക്കുന്നേ. എന്താ വെച്ചാൽ എൻ്റെ ചാനൽ പോയിണ്ടായിരുന്നു. 7K. ഇവിടെ വീട് പണി നടക്കുന്നുണ്ട്, അതിൻ്റെ സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ചാനൽ പോയിണ്ടായിരുന്നു, ടെർമിനേറ്റ് ആയിപ്പോയി, റിമൂവ് ആയിപ്പോയിണ്ടായിരുന്നു. അപ്പം 3 മാസത്തോളമായിട്ട് ചാനലുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വേറെ രണ്ട് ചാനൽ, വേറൊരു ചാനൽ ഉണ്ടാക്കി, അതും നഷ്ടമായി. അങ്ങനെ പിന്നെ മൂന്നാമത്തെ ഒരു ചാനൽ ഉണ്ടാക്കി. അങ്ങനെ അതൊക്കെ ഗ്രോ ചെയ്ത് ഇങ്ങനെ വരികയായിരുന്നു കേട്ടോ. ആ സമയത്താണ് പിന്നെ എന്താ പറയുക, പിന്നെ 2-3 മാസം കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ആഗസ്റ്റിലാണ്, ആഗസ്റ്റ് 19-നോ 18-നോ ആണ് രാവിലെ എണീച്ച് നോക്കുമ്പോൾ ചാനൽ കാണുന്നില്ല. രാത്രിയിലൊക്കെ നല്ല വ്യൂസ് കയറി അങ്ങനെ നല്ലതിൽ നിൽക്കുന്ന സമയമായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ടൊരു ഭയങ്കര ടെൻഷനായിരുന്നു. ഫസ്റ്റ് എനിക്കൊന്നും മനസ്സിലായില്ല, പെട്ടെന്ന് എന്തെങ്കിലും ചെയ്തിട്ട് തിരിച്ച് കിട്ടുമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിന്. പിന്നെ പോകെ പോകെ മനസ്സിലായി ചാനൽ കിട്ടൂലെന്ന്. പിന്നെ ഒരു യൂട്യൂബേഴ്സിനോടൊക്കെ ഒരുപാട് ചോദിച്ചപ്പോൾ ഒരു പറഞ്ഞു ഇനി ഒന്നും ചെയ്തിട്ട് കാര്യമില്ല, അതിലും നല്ലത് വേറെ ചാനൽ തുടങ്ങുന്നതാണ്, അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ വേറെ ചാനൽ തുടങ്ങി. ഞാൻ പിന്നെ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങി. ഹായ് ജെറീന, എന്താണ്, എവിടെയാണ് നിങ്ങളൊക്കെ? ആരെയും കാണാനില്ലല്ലോ. നിങ്ങളെവിടെയാണ് സ്ഥലം? ലൈക്ക് തരീട്ടോ. ഫുഡൊക്കെ കഴിച്ചോ? സൗണ്ട് ക്ലാരിറ്റി ഉണ്ടായിരിക്കുമല്ലോ. ഇവിടെ അടുത്ത വീട്ടിൽ പണി നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഭയങ്കര സൗണ്ട്, വയറിങ്ങിൻ്റേതാണ്. അപ്പം ഗ്രില്ല് മെഷീൻ ഉപയോഗിച്ചിട്ട് ഭയങ്കര സൗണ്ടുണ്ട്. എവിടെയാണ്, ജോലി സ്ഥലത്താണോ അല്ലെ ഇവിടെ വീട്ടിലാണോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഞാൻ പിന്നെ ക്യാമറയൊക്കെ ഓഫാക്കി വെച്ചതാണ്. ആരെങ്കിലും കയറോ ഇല്ലയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് എല്ലാവരും ലൈവ് ചെയ്യുന്നൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് ഒന്ന് ചെയ്തൊക്കെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം, കുറേ ആയില്ലേ എന്ന് വിചാരിച്ച് അങ്ങനെ ഒന്ന് നോക്കിയതാണ്. ഫ്രീ ടൈം ആണോ അപ്പോൾ?
ഞാൻ തന്നെ മെസ്സേജ് അയച്ചതാ. ഹലോ റജ് അഫിയോ പോയോളെ. ചൊറൈനയും പോയിട്ടുണ്ട് അല്ലേ? എന്റെ കൂടെ പഠിച്ച ഫ്രണ്ടാട്ടോ. എല്ലാവരും ലൈവ് ചെയ്യുമ്പം എന്താ പറയുക, അറിയുന്ന ആൾക്കാരെ തന്നെ കണ്ടാലും അറിയാത്ത മാതിരി സംസാരിക്കണത് കാണാറുണ്ട്. അപ്പം എനിക്കങ്ങനെ എന്താ പറയുക, അറിയുന്ന ആളെ കാണുമ്പോൾ അറിയാത്ത മാതിരി എവിടെ സ്ഥലം, എവിടെ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കാനുള്ള ഒരിതില്ല. അതുകൊണ്ടാട്ടോ. അറിയുന്ന ആളാവുമ്പം പിന്നെ അവരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ജുറൈന വെച്ചാൽ ഞാനിപ്പം ഈ ഒരു ഫസ്റ്റ് ജനുവരി ഫെബ്രുവരി മാസത്തിലാണെന്ന് തോന്നുന്നു, ജൂൺ ജൂലൈയിലാണോ മറന്നുപോയി. ലാസ്റ്റ് എന്റെ ചാനൽ നഷ്ടപ്പെടുന്നതിന്റെ 2 മാസം മുമ്പ് ഞാൻ പിന്നെ ABCയിലിങ്ങനെ മോണ്ടിസറിന്റെ ഒരു ഫ്രീ കോഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കമ്പനിയാട്ടോ. എന്താ ജുറൈന വിശേഷം? പിന്നെ അങ്ങനെ കുറേ ഫ്രണ്ട്സിനൊക്കെ കിട്ടി. അവിടുന്ന് കിട്ടിയതാണ് ഈ ജുറൈനെ. അവൾ വർക്ക് ചെയ്യുന്നുണ്ട് അങ്ങനെയൊക്കെ. ഞാൻ പിന്നെ ഫ്രണ്ട്സിന്റെ ഗ്രൂപ്പിലേക്കൊന്നും സെൻഡ് ചെയ്തില്ല. എന്താ പറയുക, നമ്മൾ മോണിറ്റൈസ് ആവണമെങ്കിൽ 4000 വാച്ച് അവർ വരണം. അത് ഏകദേശം ആയി വന്നിന്, 1500 ആയി ഉണ്ടായിരുന്നു ചാനൽ പോണതിന്റെ മുമ്പ്. അപ്പം ഞാൻ വെച്ച് കുറച്ചും കൂടി റീച്ച് കൂടട്ടെ, കാര്യങ്ങളാകട്ടെ, റെഡി ആവട്ടെ വെച്ച് എങ്ങനെ വീഡിയോ ചെയ്താലും 1K 1K ആണ് മറ്റേ ഷോർട്സിന് വരുന്നത്. അപ്പോൾ ഷോർട്സ് വെച്ചാൽ അതിൽ വരുമാനവും വരാനും പാടാണ്, മില്യണും കാര്യങ്ങളൊക്കെ അടിക്കണം. അപ്പം അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത് ബിഗ് ബോസിന്റെ വീഡിയോ ഇട്ടാൽ പെട്ടെന്ന് റീച്ച് ആവുമല്ലോ. റീച്ച് ഏകദേശം റീച്ചൊക്കെ ആവുന്നുണ്ട്. ഞാൻ ഇടുന്ന വീഡിയോനെക്കാട്ടും കൂടുതൽ റീച്ചൊക്കെ വന്ന്. പക്ഷെ അത് കോപ്പിറൈറ്റിന്റെ ഭയങ്കര ഇഷ്യൂ ഉള്ള സാധനമാണ്. ഒരു 1 2 3 പ്രാവശ്യമൊക്കെ ആകുമ്പോൾ പ്രശ്നമല്ലേ. 3 നാലാമത്തെ പ്രാവശ്യം ആകുമ്പോൾ ചാനൽ റിമൂവ് ചെയ്യും. അതൊരു വല്ലാത്തൊരു ഇതായിപ്പോയി. ഒരുപാട് ആൾക്കാരിത് പോയിട്ടുണ്ട് പറയണ കേട്ടോ. പക്ഷേ ഞാൻ കുറേ ട്രൈ ചെയ്തു കേട്ടോ. ഹിന്ദിയിലൊക്കെയാണ്, ഹിന്ദിയിൽ ഞാനിങ്ങനെ നോക്കിയത്. പിന്നെ എന്ത് ചെയ്താലാ തിരിച്ച് കിട്ടുകയെന്നുള്ളത്. അല്ലാണ്ട് നമ്മൾ മലയാളത്തിലൊന്നും അങ്ങനത്തെ വീഡിയോസൊന്നും കാണാനില്ല. അപ്പം ഹിന്ദിയിലൊക്കെ നോക്കി അങ്ങനെ കുറേ മനസ്സിലാക്കിയാണ് ഞാൻ തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് മെയിൽ ചെയ്തത്. അതിന് ശേഷം 2 മാസമൊക്കെ മെയിലൊക്കെ ചെയ്ത് ഒരു മാസം 2 മാസമൊക്കെ കഴിഞ്ഞപ്പം ഒരു ദിവസം രാവിലെ തുറന്നു, രാവിലെ അല്ല, അന്ന് ഞാൻ വീട്ടിലില്ലായിരുന്നു. മെഡിക്കൽ കോളേജിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ടായി, മോൻ്റെ ഒരു പല്ലിൻ്റെ വിഷയമായിട്ട്. അപ്പോൾ അവിടെയൊക്കെ പോയി കറങ്ങി അലഞ്ഞ് കുറേ നേരമൊക്കെ വൈകി 4 മണിയൊക്കെ ആയിട്ടുണ്ടാവും. 4 മണി 5 മണിയൊക്കെ ആയിട്ടുണ്ടാവും വീട്ടിലെത്തുമ്പോൾ. ആ സമയത്താണ് ഞാൻ ഫോണെടുത്ത് നോക്കുമ്പോണ്ട് ചാനൽ പോയതൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ കണ്ടില്ല. 8 മണിക്കൊക്കെ വന്നിട്ടുണ്ട് രാവിലെ. നമ്മൾ അറിയുന്നില്ലല്ലോ, നമ്മൾ ഈ ചാനൽ ഓപ്പൺ ആക്കുന്നില്ലല്ലോ മെയിൽ ID വെച്ചിട്ട്. അതുകൊണ്ട് സ്റ്റിക്കർ ട്രൈ. ഹലോ ജൊറൈന, ഇനി ബിഗ് ബോസ് കാണലുണ്ടായിനോ? ഈ പോയോ? അല്ലെങ്കിൽ ഞാൻ ആരോടാ സംസാരിക്കണത്? ആരോ ഒരാളുണ്ട്. പിന്നെന്തൊക്കെയാ വിശേഷം? അങ്ങനെയൊക്കെയാണ് ചാനലിൻ്റെ വിഷയം. അങ്ങനെ എന്താ പറയുക, വാച്ച് അവർ കൂടിയെങ്കിലേ ഉള്ളൂ വരുമാനം വരുള്ളൂ. എല്ലാവർക്കും വേണ്ട വരുമാനമല്ലേ, അല്ലാണ്ട് വെറുതെ വീഡിയോ കോമാളിയായിട്ട് കളിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. പിന്നെ നമ്മൾക്ക് പറ്റുന്ന പോലെയൊക്കെ ചെയ്യുന്നുണ്ട്. എന്താ പറയുക, കുറേ പണ്ട് ഒക്കെ എനിക്ക് തോന്നുന്നു ഒരു 8 കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും എൻ്റെ ചാനൽ. അങ്ങനെ ഞാനങ്ങനെ ഒരു സീരിയസ് ആയിട്ടൊരു വീഡിയോസൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടിപ്പോൾ ഈ 2 വർഷത്തിനാട്ടോ. അപ്പോൾ അതിൻ്റെ മുമ്പ് ഞാൻ മോദി കെയർ ഒരു MLM business ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബേസിലാണ് ഞാൻ ഈ ചാനൽ തുടങ്ങണതും. ആ ചാനലിൽ കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ എൻ്റെ ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു ബേസ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എന്നിട്ട് പോലും ആ ബിസിനസ്സിൻ്റെ പ്രൊമോഷൻ്റെ കാര്യം, വീഡിയോസ് കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യൽ. പക്ഷെ അതൊന്നും അത്രയൊന്നും റീച്ചോ വ്യൂസോ അങ്ങനെയൊന്നും വന്നിട്ടില്ല കേട്ടോ. പിന്നെന്താ, അങ്ങനെ വെച്ച ഒരു ചാനലായിരുന്നു ഇത്. പിന്നെ ഞാൻ വീട്ടിൽ വെറുതെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അങ്ങനെ ഓരോരോ വീഡിയോസൊക്കെ, കുട്ടികളെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. പിന്നെ ഞാനും എന്താ പറയുക, അങ്ങനെയൊക്കെ കുറച്ച് വ്യൂസൊക്കെ വന്നു. പക്ഷേ സബ്സ്ക്രൈബേഴ്സിന് വരാൻ തുടങ്ങി വെച്ചാൽ ഞാൻ ചെറിയ വീഡിയോസൊക്കെ ഞാൻ തന്നെ ചെയ്യലില്ല, ഡയലോഗ്സൊക്കെ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബേഴ്സ് ഒരു 1000-ഒക്കെ പെട്ടെന്ന് വന്നിട്ടുണ്ട്. 1000 കുറച്ച് ടൈം എടുത്തിട്ടുണ്ടെങ്കിലും 2000, 3000, 4000, 5000 ഒക്കെ പെട്ടെന്നായിട്ടുണ്ട്. ഒരു 3 മാസം കൊണ്ട് ഒക്കെ ഏകദേശം ആയിട്ടുണ്ടാവും. പക്ഷേ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാൻ വലിയ പണിയില്ല. ഈ വാച്ച് അവർ കൂട്ടാൻ കുറച്ച് പാടാണ്. അപ്പം ലൈവ് ചെയ്യാന്ന് വെച്ചാൽ എല്ലാവരെ കൊണ്ടും പറ്റണ പണിയല്ല. ഒരുപാട് ആൾക്കാരെ ഞാൻ കാണുന്നുണ്ട് ലൈവിലൊക്കെ. അവരൊക്കെ ചെയ്യുന്ന മാതിരി ചെയ്യാന്ന് പറയാൻ എന്താ പറയുക, കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും മാക്സിമം എന്താ വെച്ചാൽ നമുക്കൊരു ലക്ഷ്യം ഉണ്ടെങ്കിൽ അതിലേക്ക് എങ്ങനെയെങ്കിലും എത്തിച്ചേരുക എന്നുള്ളതല്ലേ. ഒരുപാട് ആഗ്രഹിക്കുമ്പോൾ ഒരു നമ്മൾ പ്രകൃതി തന്നെ നമുക്ക് അതിലേക്ക് എത്തിക്കും എന്നാണല്ലോ പറയാറ്. അപ്പോൾ ഞാൻ എൻ്റെ ചാനൽ പോയ സമയത്ത് ഞാൻ വിചാരിച്ചു, ഓ വേറെ ചാനൽ ഉണ്ടാക്കിയാൽ പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുമായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. ഇതിലുണ്ടാക്കിയ പോലേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എന്താ പറയുക, ഞാൻ വേറെ ചാനൽ ഉണ്ടാക്കിയിട്ടും വ്യൂസ് കാര്യങ്ങളൊന്നും പെട്ടെന്ന് വന്നില്ല. അതിലും കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വന്നു. അപ്പം പിന്നെ എന്താ പറയുക, ആ ഒരു ചടപ്പ് പോലെ ഇനി നിർത്തിയാലോ വേണ്ട എന്നൊക്കെ വിചാരിച്ച് നിന്നിട്ടുണ്ടായിനു. ഇപ്പം അൽഹംദുലില്ലാ, എന്താ വെച്ചാൽ രണ്ട് ചാനലും പോയി, പിന്നെ മൂന്നാമത്തെ ചാനൽ തുടങ്ങി. ആ ഒരു സമയത്ത് എന്താ വെച്ചാൽ ഞാൻ ഇതും കൂടി ലാസ്റ്റ്, ഇനി ഞാൻ ചാനൽ തുടങ്ങൂല. വെച്ചാൽ നമുക്കൊരു വിചാരിച്ച പോലെ ഒന്നും ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റണില്ലെങ്കിൽ പിന്നെ നമുക്കൊരു ചടപ്പ് വരുമല്ലോ. അങ്ങനെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് നമ്മൾ ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അറിയാതായിപ്പോയതൊക്കെ ഉണ്ടാവാൻ മതി. അപ്പം നമ്മൾ വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്ത് ചില ആൾക്കാർ അൺസബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ട് പോകണുണ്ട്. അപ്പോൾ ഒക്കെ ടെൻഷനാണ്. അപ്പം ഞാൻ വിചാരിക്കും, ആ സാരമില്ല, എന്താ പറയുക, പോണവർ പോട്ടെ, നമുക്ക് എന്നുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് നിൽക്കും. പിന്നെ നമ്മൾ അറിയാതൊക്കെ ആയി പോയവരെ നമ്മൾ പിടിച്ച് വെച്ചിട്ട് നമ്മളെ വീഡിയോസോ കാര്യങ്ങളൊന്നും കാണില്ലല്ലോ, അങ്ങനെ വിചാരിക്കാറുണ്ട്. അപ്പം അതിലും കൂടുതൽ നമ്മളങ്ങനെ വിചാരിക്കുന്ന സമയത്ത് അതിലും കൂടുതൽ പിന്നെ വരാറുണ്ട് കേട്ടോ. ഒരാൾ പോയാൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ ആൾക്കാർ പിന്നെ വരാറുമുണ്ട്. ഞാൻ പിന്നെ ഒരുപാട് ആൾക്കാരെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിക്കാറില്ല ഇപ്പോൾ. ഈ ചാനൽ പോയതിന് ശേഷമാണ് പിന്നെ ഞാൻ ഒരുപാട് ആൾക്കാരോട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ എന്ന് ചോദിക്കാറ്. അതിൻ്റെ മുമ്പുള്ള ചാനലാണെങ്കിൽ ഇപ്പോൾ ഈ ചാനൽ 7K ഉണ്ടല്ലോ, ഈ ചാനൽ ഞാൻ ആദ്യം വീഡിയോസ് ചെയ്യുന്ന സമയത്തൊന്നും ഞാൻ ഒരാളോടും അങ്ങനെ ഒന്ന് നിർബന്ധിച്ച് ഒന്ന് എൻ്റെ സബ്സ്ക്രൈബ് ചെയ്യുമോ അങ്ങനെ ഞാൻ ചോദിക്കാറില്ല. പറ്റണോലുണ്ടെങ്കിൽ ചെയ്തോട്ടെ എന്നുള്ള നിലയ്ക്ക് ചിലപ്പോൾ അധികം ഇൻറ്റിമേറ്റായിട്ട് അറിയുന്ന ആരൊക്കെയോടോ ഉണ്ടെങ്കിൽ പറയാമെന്നല്ലാണ്ട് എല്ലാവരോടും ഞാൻ പറയാറില്ല. ചിലപ്പോൾ നമ്മളിഷ്ടമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊരു എന്താ പറയുക, ചിലപ്പോൾ ഇഷ്ടമില്ലാണ്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ്ടെന്ന് ഞാൻ വിചാരിക്കാറുണ്ട്. പിന്നെന്താ, അങ്ങനെ ചെയ്തിട്ടും കാര്യമില്ല. നമ്മളത് ഇഷ്ടപ്പെട്ട് വരുന്ന പോലെ നമ്മളെ വീഡിയോസൊക്കെ വീണ്ടും കാണുള്ളൂ, എന്തെങ്കിലും ഇല്ലേ. അപ്പം അങ്ങനെ ഞാൻ വിചാരിക്കാറുണ്ട്. പിന്നെന്താ, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ ഞാൻ ബിഗ് ബോസ് വീഡിയോസ് എന്ന് വെച്ചാൽ അനുമോളെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയണ ഒരുപാട് റിവ്യൂ ആ വീഡിയോസൊക്കെ ഞാൻ എല്ലാം കാണുന്നുണ്ട് കേട്ടോ. ഞാൻ എന്നു വെച്ചാൽ ബിഗ് ബോസ് ഒരു ഫാനാണ്. ഞാൻ അങ്ങനെ ഫാനല്ല, നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് അങ്ങനെ കണ്ട് ലൈവും അതേപോലെ. പിന്നെ ഞാൻ വീഡിയോ ആദ്യം വിചാരിച്ച് ഞാൻ എൻ്റെ യൂട്യൂബ് ഒന്ന് റീച്ചാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ കണ്ടു തുടങ്ങിയത് കേട്ടോ. പിന്നെ ബിഗ് ബോസ് വീഡിയോസൊക്കെ കണ്ടു തുടങ്ങിയത്. പക്ഷേ വീഡിയോസ് കണ്ടു തുടങ്ങിയതും പിന്നെ എനിക്ക് വീഡിയോസ് അതിൽ കട്ടിങ്സ് കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വെച്ച് ആണ് ലൈവൊക്കെ കണ്ട്. ലൈവിൽ നമ്മൾ സബ്സ്ക്രിപ്ഷൻ കയറ്റിയാലല്ലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ, അല്ലാതെ നമുക്ക് ലൈവ് അങ്ങനെ കാണാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ ലൈവ് മൊത്തം കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ അതിൽ നിന്ന് കുറച്ച് കട്ടിങ്സ് കാര്യങ്ങളൊക്കെ എടുത്ത് ഞാൻ അങ്ങനെ വീഡിയോ ചെയ്താണ് എൻ്റെ ചാനൽ പോയി കിട്ടിയത്. അപ്പം അതിൽ ഞാൻ മാക്സിമം നമ്മളെപ്പറ്റി നമുക്ക് പറ്റണത് കുറച്ചും കൂടി ആഡ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പോവില്ലായിരുന്നായിരിക്കും. ഓക്കെ, പിന്നെ അങ്ങനെയാണ് ഞാൻ ഫുള്ള് കണ്ടിട്ടുണ്ട് കേട്ടോ. ബിഗ് ബോസ് ലൈവും കണ്ടിട്ടുണ്ട്, എപ്പിസോഡ്സും കണ്ടിട്ടുണ്ട്. അപ്പം എന്താ വെച്ചാൽ എല്ലാവരും ഇങ്ങനെ പറയും PR മറ്റേ അത് ഇതൊക്കെ പറയുമ്പോൾ ഭയങ്കര എന്താ പറയുക ഇതാണ്. ആ പരിപാടി ഏതായാലും കഴിഞ്ഞു. അപ്പോൾ അതിനെപ്പറ്റിയുള്ള കണ്ടൻറ്റ് കാര്യങ്ങളൊക്കെ ഇനി ഇതാക്കാം അല്ലേ, എന്താ പറയുക, അത്രയ്ക്ക് സ്ട്രഗിൾ ചെയ്തിക്കണ് അനു. എനിക്കങ്ങനെ തോന്നിയത്. എല്ലാവരും ഗെയിം കളിച്ചിക്ക്, പക്ഷേ ഞാൻ അനുവിൻ്റെ ഫാനല്ല കേട്ടോ. ഞാൻ ഷാനവാസ്ഖാൻ്റെ ഇഷ്ടപ്പെട്ട ഒരാളായിരുന്നു. പക്ഷേ കുറേ കഴിഞ്ഞപ്പോൾ എന്താ പറയുക, ഷാനവാസ്ഖാൻ്റെ ഒരു ടീമിലേക്ക് പോയ സമയത്തുണ്ടായ കുറേ മാറ്റങ്ങൾ അതുകൊണ്ട് മാത്രം ലാസ്റ്റ് ഒരു എന്നിട്ട് ഞാൻ ഷാനവാസ്ഖാക്ക് വോട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അനുവിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഷാനവാസ് ഖാനെ വോട്ട് ചെയ്തിട്ട്. പക്ഷേ ലാസ്റ്റൊക്കെ ആയപ്പോഴാണ് അങ്ങനെ അനു ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഒരാൾക്കും ഉണ്ടാവില്ല. ഞമ്മക്ക് എനിക്കൊന്ന് ലൈവ് കണ്ടിട്ട് രാത്രിയിൽ ഉറങ്ങാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ അത്രയ്ക്ക് എല്ലാവരും കൂടി വളഞ്ഞിട്ട് ഒരു സപ്പോർട്ടും ഇല്ലാണ്ടൊരു വീട്ടിൽ നമ്മളറിയാത്തൊരു സ്ഥലത്ത് ഒരാളെ കൊണ്ടിട്ടിട്ട് എല്ലാവരും കൂടെ ഇട്ട് ആക്രമിക്കുന്ന സമയത്തേ നമ്മളെ മാനസിക നില എന്താണെന്ന് അറിയില്ലല്ലോ.
അതുകൊണ്ട് തന്നെയാണ് കേരളം എല്ലാവരും കൂടെ എല്ലാ പ്രേക്ഷകരും സപ്പോർട്ട് ചെയ്താണ് വിജയിപ്പിച്ചത്. അല്ലാതെ PR ഉണ്ടായിട്ട് മാത്രമൊന്നുമല്ല. ഇത് PR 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 എന്നില്ലേ, ഇത് ആകെ നമുക്ക് എന്ത് കമൻ്റ് ഇട്ടാലും നമ്മളെയും PR എന്ന് പറയും. അതൊരവസ്ഥ. അപ്പം നമുക്ക് ആർക്കായാലും ദേഷ്യം പിടിക്കും. എനിക്ക് എന്ന് വെച്ചാൽ എനിക്ക് പേഴ്സണലി അനീഷേട്ടൻ, ഷാനവാസ് ഖാനും ഈ മൂന്ന് പേരാണ് ബിഗ് ബോസിൽ ഇഷ്ടമുണ്ടായത്. എന്ന് വെച്ചാൽ കൂടുതലും മനുഷ്യത്വം അങ്ങനെയല്ല, ഒരു നല്ലൊരു വ്യക്തികളാണ് തോന്നിയത്. ബാക്കിയുള്ളവരൊന്നും ഇഷ്ടമല്ലായിട്ടല്ല, കുറച്ചും കൂടി വിജയിക്കാൻ എന്താ വിൻ ചെയ്യാൻ ഒരു ചെയ്യാൻ പറ്റിയ മൂന്നാൾക്കാർ ഇവർ മൂന്നാൾ ആണെന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. നല്ല ഫുള്ള് ഞാൻ ഗെയിം കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ പറയണത്. ലൈവും കണ്ടിട്ടുണ്ട്, എപ്പിസോഡ്സും കണ്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ കഴിഞ്ഞ സീസണിലൊന്നും ഫുൾ ലൈവൊന്നും കണ്ടില്ല. നമ്മൾ സബ്സ്ക്രിപ്ഷൻ കയറ്റിയിട്ടൊന്നും റീചാർജ് ചെയ്തിട്ടൊന്നും കണ്ടില്ല. പക്ഷേ ഇതിൽ ഞാൻ കുറച്ച് ഷോർട്സ് വീഡിയോസൊക്കെ ചെയ്യണം ഫസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കറക്റ്റ് വീഡിയോസൊക്കെ കാണാൻ തുടങ്ങി. കണ്ട് കണ്ട് പിന്നെ നമുക്ക് അതൊരു അഡിക്റ്റായി പോകും പോലെ ഒരിതായി. പിന്നെന്താ, അങ്ങനെയൊക്കെ ആണ് കുറേയൊക്കെ മാറ്റങ്ങൾ നമുക്ക് വരുത്താം എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെന്താ, എല്ലാവരും വീഡിയോസൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാൻ ഷോർട്സ് തന്നെയല്ല, ലോങ് വീഡിയോസും ഇടാം. സൗണ്ട് ചെറുതായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നിൽക്കുകയാണ്. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഹലോ, എല്ലാവരും പോയെന്ന് തോന്നുന്നു, ഒരാളുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഞാൻ എൻ്റെ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കാൻ പറ്റുന്നവരൊക്കെ മെസ്സേജ് അയക്കുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും വാച്ച് അവർ കൂട്ടി തരിക, എല്ലാ വീഡിയോസും ഒന്ന് കാണുക ജസ്റ്റ്. പിന്നെന്താ, ഈ ഒരു വർഷം ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ ജനുവരി മാസം തുടങ്ങിയ സമയത്ത് 2025-ലേക്ക് എന്തായാലും എൻ്റെ ചാനൽ മോണിറ്റൈസ് ആക്കി എടുക്കണം. എനിക്ക് ഓർമ്മയില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നാൽ മോണിറ്റൈസ് ആകാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസമുണ്ട്. അധികം യൂട്യൂബിനെ പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല എനിക്ക് ശരിക്കും. പിന്നെ ഒരുപാട് ഈ മറ്റേ ടിപ്സ് തരുന്ന യൂട്യൂബേഴ്സ് ഉണ്ടല്ലോ, അപ്പം അങ്ങനത്തെ ഒക്കെ എല്ലാം ഒന്ന് കേൾക്കുമ്പോൾ ഒരു ഐഡിയയും കിട്ടില്ല. ചിലതൊക്കെ മനസ്സിലാവും, ചിലതൊന്നും ഒട്ടും മനസ്സിലാവില്ല. അവർക്ക് ഇനി എനിക്ക് കുറേയൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് തോന്നും അവർക്ക് റീച്ചിന് വേണ്ടിയിട്ട് ഓരോന്ന് പറയുന്നത് പോലെ ഒരു ഫീല് വരുന്നുണ്ട്. അപ്പം കുറേ മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് ചിലപ്പോൾ എനിക്ക് അറിയൂല, മോണിറ്റൈസ് ഇനി കോപ്പിറൈറ്റിന്റെ ഇഷ്യൂ വന്നതിന്റെ ആ സ്ട്രൈക്ക് ഉള്ളതുകൊണ്ട് ചിലപ്പോൾ എനിക്ക് കോപ്പിറൈറ്റ് അഥവേ മോണിറ്റൈസ് ആയാലും വരുമാനം വരാതിരിക്കുകയോ ആ ഒരു വിഷയം വരുമോ എന്നൊന്നും അറിയില്ല. എന്തായാലും ഞാൻ ഒന്നുകൂടി ശ്രമിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, okay, thank you.